നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണോ? ആണെന്നുറപ്പിക്കാൻ നിങ്ങളുടെ കൈവശം എന്ത് രേഖയാണുള്ളത്? പാസ്പോർട്ടോ ജനന സർട്ടിഫിക്കറ്റോ അതോ ആധാർ കാർഡോ? എന്നാൽ കേട്ടോളൂ, ഇതൊന്നുമല്ല. മുഖ്യമന്ത്രി pinarayi vijayan വില്ലേജ് ഓഫീസിലൂടെ തരുന്ന ഒരു കടലാസ് കഷ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾ സുരക്ഷിതരാണത്രേ. കേൾക്കുമ്പോൾ ചിരി വരുന്നില്ലേ? എന്നാൽ ചിരിക്കുകയല്ല, നമ്മൾ ഭയപ്പെടുകയാണ് വേണ്ടത്. കാരണം പൗരത്വത്തിന്റെ പേരിൽ ജനങ്ങളെ ഭയപ്പെടുത്തി വോട്ട് തട്ടാൻ pinarayi vijayan ഒരുക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ചതിയുടെ പേരാണ് സ്ഥിരം നേറ്റിവിറ്റി കാർഡ്. കേന്ദ്രത്തിന്റെ അധികാരപരിധിയിലുള്ള വിഷയത്തിൽ നിയമപരമായി ഒരു വിലയുമില്ലാത്തൊരു കാർഡ് നൽകി ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഇത് വെറും ഒരു തിരിച്ചറിയൽ കാർഡല്ല, ഇത് വർഗീയത വിറ്റ് അതിജീവിക്കാനുള്ള പിണറായിയുടെ അവസാനത്തെ അടവാണ്. ഈ കാർഡിന് പിന്നിലെ നിയമക്കുരുക്കുകളും കോടികൾ പൊടിക്കുന്ന അഴിമതിയും ഇതിലൂടെ ലക്ഷ്യം വെക്കുന്ന വർഗീയ ധ്രുവീകരണവും എന്താണെന്ന് ഓരോ മലയാളിയും അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. കാരണം ഇത് നമ്മുടെ നികുതി പണത്തെക്കുറിച്ചും നമ്മുടെ നിലനിൽപ്പിനെ കുറിച്ചുമുള്ള സത്യമാണ്. എന്താണ് യഥാർത്ഥത്തിൽ നേറ്റിവിറ്റി കാർഡ്? പണ്ട് മുതൽ നമ്മൾ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും മറ്റും വില്ലേജ് ഓഫീസിൽ നിന്ന് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങാറുണ്ട്. ഇപ്പോൾ സർക്കാർ പറയുന്നത് ഓരോ തവണയും ഇത് വാങ്ങുന്നതിന് പകരം ഒരു പെർമനന്റ് സ്മാർട്ട് കാർഡ് തരാമെന്നാണ്. നല്ല കാര്യം, ഡിജിറ്റലൈസേഷനെ ആരും എതിർക്കില്ല. പക്ഷേ ഇതിന് സർക്കാർ നൽകുന്ന വ്യാഖ്യാനമാണ് പ്രശ്നം. റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിലും പുറത്തും പ്രസംഗിക്കുന്നത് എന്താണ്? ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് പൗരത്വം തെളിയിക്കാൻ ഈ കാർഡ് വലിയൊരു കവചമാകുമത്രേ. എന്റെ പൊന്നു മന്ത്രി, നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? പൗരത്വം തെളിയിക്കാൻ കേരളത്തിലൊരു വില്ലേജ് ഓഫീസർ ഒപ്പിട്ട കാർഡ് മതിയെന്ന് ഏത് ഭരണഘടനയിലാണ് എഴുതി വെച്ചിട്ടുള്ളത്? ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിക്കുകയാണ് ഈ സർക്കാർ. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിലുള്ള ആദി മുതലെടുത്ത് ഞാൻ നിങ്ങളെ രക്ഷിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷകനായി ഇറങ്ങിയ pinarayi vijayan നടത്തുന്ന ഈ പ്രകടനം വെറും ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. നമുക്കറിയാം, pinarayi vijayan എന്ന രാഷ്ട്രീയക്കാരൻ എപ്പോഴും വളർന്നിട്ടുള്ളത് വിഭജന രാഷ്ട്രീയത്തിലൂടെയാണ്. പാർട്ടിക്കകത്തും പുറത്തുമായി അദ്ദേഹം ഇത് ഇത് ഇഷ്ടം പോലെ പയറ്റിയതാണ്. ഭരണം പരാജയപ്പെടുമ്പോൾ, ഖജനാവ് കാലിയാകുമ്പോൾ, സ്വന്തം കുടുംബത്തിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോൾ അദ്ദേഹം എപ്പോഴും പുറത്തെടുക്കുന്ന ഒരു ആയുധമുണ്ട്, വർഗീയ കാർഡ്. കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഭീതിയുടെ നിഴലിൽ നിർത്തുക എന്നതാണ് പിണറായിയുടെ തന്ത്രം. BJP നിങ്ങളെ വേട്ടയാടും, ഞാൻ മാത്രം നിങ്ങൾക്ക് രക്ഷകൻ എന്നൊരു സിദ്ധാന്തം അദ്ദേഹം നിരന്തരം പ്രചരിപ്പിക്കുന്നു. ആ പ്രചാരണത്തിനിടെ ഏറ്റവും പുതിയ പതിപ്പാണ് ഈ നേറ്റിവിറ്റി കാർഡ്. പൗരത്വം എന്നത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ലിസ്റ്റിലുള്ള വിഷയമാണെന്ന് പിണറായിക്ക് നന്നായിട്ട് അറിയാം. സുപ്രീം കോടതി പോലും ആധാറിനെ പൗരത്വ രേഖയായി കാണുന്നില്ലെന്നും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. എന്നിട്ടും എന്തിനാണ് ഈ പ്രഖ്യാപനം? കാരണം പൗരത്വത്തിന്റെ പേരിൽ കേരളത്തിൽ ഒരു വികാരം ഇളക്കി വിട്ടാൽ മാത്രമേ തിരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാനായി കഴിയൂ എന്ന് pinarayi vijayan എന്ന അതിജീവന വിദ്വാൻ തിരിച്ചറിയുന്നുണ്ട്. ഇത് ഭരണമല്ല, വെറും പക്ക കച്ചവടമാണ്. നമുക്ക് കുറച്ച് ഗൗരവകരമായ നിയമവശങ്ങൾ കൂടി പരിശോധിക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂൾ പ്രകാരം പൗരത്വം അഥവാ നമ്മുടെ സിറ്റിസൺഷിപ്പ്, പ്രവാസം, നാച്ചുറലൈസേഷൻ, വിദേശികൾ, ഏലിയൻസ് എന്നിവയൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ലിസ്റ്റ് വണ്ണിൽ വരുന്ന വിഷയങ്ങളാണ്. അതായത് പാർലമെന്റിന് മാത്രമേ പൗരത്വം സംബന്ധിച്ച നിയമങ്ങൾ നിർമ്മിക്കാനായി അധികാരമുള്ളൂ. കേരള സർക്കാർ ഇപ്പോൾ ഒരു ബില്ല് കൊണ്ടുവരാൻ പോവുകയാണ്. ഈ ബില്ല് നിയമസഭ പാസാക്കിയാലും ഗവർണർക്ക് അത് ഒപ്പിടാൻ നിയമപരമായി കഴിയില്ല. കേന്ദ്ര വിഷയങ്ങളിൽ സംസ്ഥാന നിയമം ഉണ്ടാക്കിയാൽ ഗവർണർ അത് രാഷ്ട്രപതിയുടെ അനുമതിക്ക് അയക്കണം. BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ രാഷ്ട്രപതി വഴി ഈ ബില്ലിന് അനുമതി നൽകുമെന്ന് pinarayi vijayan കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ ഈ കാർഡ് നിയമപരമായി ഒരു ചവറ്റുകുട്ടയായി മാറും, അല്ലെങ്കിൽ പക്ക ചവറായി മാറും. എന്നിട്ടും ലക്ഷങ്ങൾ പൊടിച്ചുകൊണ്ട് സാധ്യതാ പഠനം നടത്തുന്നത് ആരെ പണക്കാരനാക്കാനാണ്? ആരുടെ വിശപ്പ് മാറ്റാനാണ് ഈ കമ്മീഷൻ പരിപാടി? കേരളത്തിന്റെ അവസ്ഥ എന്താണ്? കടമെടുപ്പ് പരിധി കഴിഞ്ഞ് കിട്ടാവുന്നിടത്ത് നിന്നൊക്കെ കടം വാങ്ങി പലിശ പോലും അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സംസ്ഥാനം. K S R T C ജീവനക്കാർക്ക് ശമ്പളമില്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഡി എ ഇല്ല, സാമൂഹ്യക്ഷേമ പെൻഷൻ മാസങ്ങളായി കുടിശ്ശികയാണ്. ഇങ്ങനെയുള്ളൊരു സംസ്ഥാനത്താണ് പൗരത്വം തെളിയിക്കാൻ കഴിയാത്തൊരു കാർഡിന് വേണ്ടി കോടികൾ ഒടുക്കാനായി പോകുന്നത്. നേറ്റിവിറ്റി കാർഡിനായി സോഫ്റ്റ്വെയർ ഉണ്ടാക്കണം, കാർഡുകൾ പ്രിന്റ് ചെയ്യണം, വിതരണം ചെയ്യണം. ഇതിനായി വരുന്ന കോടികളൊക്കെ ആരുടെ പണമാണ്? ജനങ്ങളുടെ, നമ്മുടെയൊക്കെ പണമല്ലേ? നമ്മുടെ നികുതി പണമല്ലേ? പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്ത സർക്കാർ വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ വേണ്ടി ഇത്തരം പാഴ് ജോലികൾക്ക് പണം കണ്ടെത്തുന്നത് ലജ്ജാകരമാണ്. എന്തൊക്കെ ചെലവുകളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്? പിണറായി വിജയന്റെ ഭരണം കേരളത്തെ കടക്കെണിയിലാക്കി എന്ന് മാത്രമല്ല, ഇത്തരം പൊള്ളയായ പദ്ധതികളിലൂടെ ജനങ്ങളെ പരിഹസിക്കുക കൂടിയാണ് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പിണറായി വിജയന്റെ ചില സ്ഥിരം പരിപാടികളുണ്ട്. കുടിശ്ശിക കിടക്കുന്ന പെൻഷനുകൾ വേഗത്തിൽ വിതരണം ചെയ്യുക, കേന്ദ്രവിരുദ്ധ പ്രസംഗങ്ങൾ ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിക്കുക, ഇതുപോലെ അപ്രായോഗികമായ കാർഡുകളൊക്കെ പ്രഖ്യാപിക്കുക. പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ caa നടപ്പിലാക്കില്ലെന്ന് പിണറായി പണ്ട് പ്രഖ്യാപിച്ചതാണ്. കേന്ദ്ര നിയമം നടപ്പിലാക്കില്ലെന്ന് പറയാൻ ഒരു മുഖ്യമന്ത്രിക്ക് അധികാരമുണ്ടോ? എന്നിട്ട് കേരളത്തിൽ അത് നടന്നോ? caa നടപ്പിലാക്കാനുള്ള നടപടികൾ കേന്ദ്രം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്നൊന്നും ചെയ്യാൻ കഴിയാത്ത മുഖ്യമന്ത്രിയാണ് ഇപ്പൊ പുതിയൊരു കാർഡുമായി വരുന്നത്. ഇത് ന്യൂനപക്ഷങ്ങളെ വീണ്ടും കബളിപ്പിക്കാനാണ്. ജനങ്ങൾ ചോദിക്കേണ്ടത് ഇത്രയുള്ളൂ, മുഖ്യമന്ത്രി, ഈ കാർഡ് കൊണ്ട് ഞാൻ എയർപോർട്ടിൽ പോയി ഇതിന്റെ പൗരത്വ രേഖയാണെന്ന് പറഞ്ഞാൽ അവർ എന്നെ വിദേശത്തേക്ക് കയറ്റി വിടുമോ? ഇല്ല. ഇതായിരിക്കും ഉത്തരം. അപ്പൊ പിന്നെ എന്തിനാണ് ഈ പ്രഹസനം? കേരള കൗമുദി അടക്കമുള്ള പ്രധാന മാധ്യമങ്ങൾ ഈ വിഷയത്തിലെ ഗൂഢാലോചന തുറന്നു കാണിച്ചിട്ടുമുണ്ട്. പൗരത്വ രേഖകൾ സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. ജനന certificate, S L C book, passport എന്നിവയാണ് നിലവിൽ പൗരത്വം തെളിയിക്കാൻ ഉപയോഗിക്കുന്നത്. പുതിയ നേറ്റിവിറ്റി കാർഡ് കേരളത്തിലെ സ്കൂൾ അഡ്മിഷൻ ഉപയോഗിക്കാമെന്നല്ലാതെ പൗരത്വ പ്രശ്നങ്ങളിൽ ഇതൊരു കവചമാകില്ല. റവന്യൂ മന്ത്രിയും മുഖ്യമന്ത്രിയും പറയുന്നത് വിശ്വസിച്ച് അതൊക്കെ കേട്ട് വിശ്വസിച്ചിരിക്കുന്ന പാവം ജനങ്ങൾ ഒരു ദിവസം കുഴിയിൽ ചാടും. പൗരത്വ നിയമങ്ങൾ വരുമ്പോൾ കേന്ദ്രം ആവശ്യപ്പെടുന്ന രേഖകൾ കയ്യിലില്ലാത്തവർക്ക് ഈ പിണറായി കാർഡ് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല.
വോട്ടിന് വേണ്ടി ജനങ്ങളെ നിയമപരമായി അപകടത്തിലേക്ക് തള്ളിക്കൊടുക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. അതിതിലൂടെയെങ്കിലും മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷം കേരളത്തിൽ വർഗീയ ചേരിതിരിവ് വർദ്ധിച്ചുവോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ. ഓരോ സമുദായത്തെയും മറ്റൊരു സമുദായത്തിനെതിരെ നിർത്തിയും കേന്ദ്രത്തെ കാട്ടി പേടിപ്പിച്ചുമാണ് അദ്ദേഹം തന്റെ കസേര നിലവിൽ സംരക്ഷിച്ചു വരുന്നത്. ഭരണപരാജയം ചർച്ചയാകുമ്പോൾ ഉടനെ പൗരത്വമോ വർഗീയതയോ ഒക്കെ ചർച്ചയാക്കും. ഈ നേറ്റിവിറ്റി കാർഡ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത് ന്യൂനപക്ഷ വോട്ട് സമാഹരണമാണ്. ഞാൻ നിങ്ങൾക്കായി നിയമനിർമ്മാണം നടത്തി കാർഡ് തന്നു, പക്ഷെ ഗവർണർ അത് തടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗവർണർക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും വോട്ട് ചോദിക്കാനുള്ള ഒരു മുൻകൂർ പ്ലാനിംഗ് ആണിത്. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളെ സഹായിക്കാനല്ല, മറിച്ച് ജനങ്ങളെ കബളിപ്പിച്ച് രാഷ്ട്രീയം കളിക്കാനാണ് ഈ നീക്കം. പ്രിയപ്പെട്ട മലയാളികളെ, നമുക്ക് ആലോചിക്കാൻ സമയമായി. വോട്ടിന് വേണ്ടി ഇത്തരത്തിൽ വർഗീയത വിൽക്കുന്ന, പൗരത്വം വിൽക്കുന്ന, ഭയത്തെ മൂലധനമാക്കുന്ന ഈ സർക്കാരിനെ നമ്മൾ ഇനിയും ഇനിയും വിശ്വസിക്കണമോ? വിശ്വസിച്ച് ഇനിയും കുഴിയിൽ ചാടണമോ? നിയമസാധുതയില്ലാത്തൊരു കഷ്ണം കടലാസ് നിന്ന് നിങ്ങളെ പൗരന്മാരാക്കാമെന്ന് പറയുന്ന പിണറായി വിജയന്റെ വാക്ക് വിശ്വസിക്കാൻ നമ്മൾ വിഡ്ഢികളാണോ? നമ്മുടെ നികുതിപ്പണം മുക്കിലും മൂലയിലും ധൂർത്തടിക്കുന്ന ഭരണപരാജയം മറയ്ക്കാൻ വർഗീയത പ്രസംഗിക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും പൊള്ളത്തരം നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയൂ. നേറ്റിവിറ്റി കാർഡ് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിലെ വലിയൊരു അഴിമതിയുടെയും വഞ്ചനയുടെയും അടയാളമാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പിണറായി വിജയന്റെ ഈ പൗരത്വ തട്ടിപ്പ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കമന്റ് ബോക്സിൽ അറിയിക്കുക. സത്യം എല്ലാവരിലും എത്തിക്കാനായി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വോട്ടിന് വേണ്ടി ജനങ്ങൾ ഇത്തരത്തിൽ ചതിക്കുന്ന ഇത്തരം രാഷ്ട്രീയത്തിനെതിരെ നമുക്ക് ഒന്നിക്കാം. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.